അല്ല, ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഉള്ള ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു ഫാമിലി എന്നാണ് വരുന്നത്. അപ്പം അങ്ങനെ ഉള്ളപ്പോൾ തന്നെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, ആഗ്രഹിക്കുന്ന ലെവലിലൊരു ഫിലിമിലോട്ട് കയറാം, അല്ലെങ്കിൽ ഒരു റെക്കമെൻഡേഷൻ ചെയ്യുക, അങ്ങനെ ഒരു വേണമെങ്കിൽ വെച്ചാൽ കയറാൻ പറ്റും. പക്ഷേ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് എനിക്ക് ഇങ്ങനെ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കണം, അങ്ങനെ ശ്രമിക്കുന്ന ഒരു ആക്ടറായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ശരിക്കും വേണം എ- എങ്ങനത്തെ ഒരു ഫിലിം ചെയ്യാ, ഒരു ഫിലിം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ന ഒരു ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യണം, അങ്ങനെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏതെങ്കിലും സിനിമ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ?
എങ്ങനെ?
അതായത് ഇന്ന ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യണം, അത് വേണമെന്ന് വെച്ചാൽ മനസ്സുകൊണ്ട് വെച്ചാൽ.
അല്ല, അത് ഈ പറഞ്ഞ പോലെ ഒരു സിനിമ ഫാമിലി എന്ന് വന്നതുകൊണ്ട് നമുക്ക് വേണമെന്ന് വെച്ചാൽ എല്ലാം നടക്കും, അതൊക്കെ വളരെ തെറ്റായ ധാരണയാണ്. കാരണം അത് ചിലപ്പം ഒ- ഒരു സിനിമ, ആദ്യത്തെ ഒരു സിനിമയിലേക്ക് ഒരു അവസരത്തിന് അത് ഉപയോഗി ഉപയോഗപ്പെടും എന്നതിൻ്റെ അപ്പുറത്തേക്ക് ആഹ്, ഒരു സിനിമ ഫാമിലി എന്ന് വന്നുകൊണ്ട് വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടക്കും എന്ന് പറയുന്നത് വളരെ തെറ്റായ ധാരണയാണ്. അങ്ങനെയൊന്നുമില്ല. ആഹ്, അതുകൊണ്ടാണ് ഞാൻ
എപ്പോഴെങ്കിലും അതൊരു ബാധ്യതയായിട്ട് തോന്നിയിട്ടുണ്ടോ? കാരണം വെച്ചാൽ അങ്ങനെ പലരും ഇങ്ങനെ പറഞ്ഞ പോലെ ആ, അവന് ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്, അവൻ ഇന്ന ആ, അപ്പൊ അവൻ വിചാരിച്ചെന്ന് നടക്കുമെന്ന് സൊസൈറ്റി അങ്ങനെ പലപ്പോഴും ചിന്തിക്കുകയും പറയുകയും ചെയ്യാറുണ്ട്. ശരിക്കും
ആ അവർ പറയുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ചിട്ട് അങ്ങനെ പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ എത്രയോ സിനിമകളോട് ചെയ്ത് കഴിയണമായിരുന്നു അല്ലേ? അപ്പൊ ഇപ്പോഴും ഞാൻ ആ സ്ട്രഗ്ലിംഗ് സ്റ്റേജിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ, അപ്പം അത് സത്യമാവുന്ന എപ്പോഴാണ് അവർ പറയുന്നത് പോലെ എൻ്റെ കരിയറിൽ വൈസ് നടക്കുമ്പോഴല്ലേ. ഞാനിങ്ങനെ ബാക്ക് ടു ബാക്ക് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓക്കെ, അവൻ ആ- ആ പറയുന്നത് എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടെന്ന് മനസ്സിലാവും. ഇപ്പൊ അതങ്ങനെയല്ല. ആ, ഞാൻ ആ, ഇപ്പം ഏകദേശം ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യത്തെ സിനിമ അഭിനയിക്കുന്നത്. ഇപ്പൊ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു. ആ, ഇടയ്ക്ക് കുറെ നാൾ ഗ്യാപ്പ് വന്നു. അപ്പൊ അതെല്ലാം നമ്മുടെ ഒരു സ്ട്രഗ്ലിംഗ് സ്റ്റേജ് തന്നെയാണ്. നമ്മളൊരു നല്ല കഥാപാത്രത്തിന് വേണ്ടി, ആ, നല്ല വർക്കിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നല്ല നല്ല സിനിമകൾ സംഭവിക്കും. അതങ്ങനെ തന്നെയാണ്. അത് ഫിലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നുകൊണ്ടൊന്നുമല്ല.
ആ, അങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ പോലും പലപ്പോഴും നമ്മുടെ ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു ടോക്കുണ്ട്. കാരണം ആ, ഇത് പുറമേ നിന്നുള്ളവരല്ല, സോഷ്യൽ മീഡിയ ആയാലും ശരി, ആ ഇന്ന ആളുടെ മോനാണ്, ഇന്ന ആളുടെ തെറ്റാണ്. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ വേണമെന്ന് വിചാരിച്ചാൽ നടക്കും. പക്ഷേ ആ, അങ്ങനത്തെ ഒരു ഇത് ഒരുപാട് ടോക്കുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ വരാറുണ്ട്.
ടോക്കുകൾ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോൾ ഇവിടെ ഉള്ള ആൾക്കാരെ നോക്കിയാൽ പോരെ, അവര് എല്ലാവരും സിനിമ കുടുംബത്തിൽ നിന്ന് വന്ന ആൾക്കാരാണ് ഇവിടെ നിലനിൽക്കുന്നതും ആ, വലിയ സ്റ്റാർട്ടപ്പിൽ നിൽക്കുന്നതൊന്നും അല്ലല്ലോ. എത്രയോ ആൾക്കാർ കഷ്ടപ്പെട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അവർ സ്ട്രഗിൾ ചെയ്ത് തന്നെ കയറി വന്നിരിക്കുന്നത്. അപ്പോ അത് അങ്ങനെയാണെങ്കിൽ അത് മാത്രം സംഭവിക്കണം അല്ലെ? സിനിമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് സിനിമ ഫാമിലി എന്നുള്ള ആൾക്കാർ മാത്രം സിനിമയിൽ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് അസംഭവ്യമാണ്, അത് നടക്കില്ല.
ഈ സിനിമയിലെ കഥാപാത്രം എങ്ങനത്തെ ഒരു കഥാപാത്രമാണ്?
ഇതിലെ കഥാപാത്രം ഈ പറയുന്ന പോലെ ഒരു ഗ്രേ ഷെയ്ഡുള്ള ക്യാരക്ടറാണ്. അജീഷ് എന്ന് പറയുന്നൊരു I T പ്രൊഫഷണലാണ്. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ആഹ് ഈ പറയുന്ന ഒരു ആ ഒരു വീട്ടിൽ നടക്കുന്ന ഇൻസിഡന്റിനെ ബേസ് ചെയ്ത് കണക്ട് ആവുന്ന ക്യാരക്ടേഴ്സാണ് ചന്തു ചെയ്യുന്നതും ആ, ശിവദ ഞാനും അപ്പുവും ചെയ്യുന്ന ക്യാരക്ടേഴ്സ്. വേറെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ക്യാരക്ടറിനെ പറ്റി അത്രേ പറയാൻ പറ്റുള്ളൂ. ബാക്കി
അഞ്ചേട്ടാ, ഇപ്പോൾ ആടുജീവിതം അടുത്ത ദിവസം റിലീസാകാൻ പോവാണ്. അതിൽ അമ്മ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ആടുജീവിതം എന്ന സിനിമ കാണാൻ എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
ഞങ്ങൾ ഇന്നലെ വീട്ടിൽ സംസാരിച്ചുള്ളൂ, ഞാനും നീയും തമ്മിലാണ് കോമ്പറ്റീഷൻ. അപ്പൊ അത് ഒരാഴ്ച ഗ്യാപ്പിൽ വരുന്ന ഒരു സിനിമയാണ് ആടുജീവിതം. എക്സ്പെക്ടേഷൻ ഭയങ്കര, കാരണം നമ്മൾ നോവൽ വായിച്ച് അതേപോലെ ഫീൽ ചെയ്ത ഒരു നോവലായിരുന്നു ആടുജീവിതം. അത് എത്രയോ വർഷം, പത്ത് വർഷം മുന്നേ ഒക്കെ വായിച്ചതാണ്. അപ്പം അത്രയും നാളെടുത്ത് ഒരു ഡയറക്ടർ ഒരു പതിനാറ് വർഷം ആ, സമയം കളഞ്ഞ് ആ, എത്രയോ വർഷം കൊണ്ട് ഷൂട്ട് ചെയ്തെടുക്കുന്ന ഒരു സിനിമ കാണാൻ എന്തായാലും നമ്മൾ എക്സൈറ്റഡ് ആണ്. അത് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് തന്നെയാണ്.
എപ്പോഴേലും അമ്മ ക്യാരക്ടറിനെ പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ നിങ്ങളുമായിട്ട് ആടുജീവിതവുമായി ബന്ധപ്പെട്ടിട്ട്?
ഏതിലാ? ഇല്ല, അതിൽ രാജുവിന്റെ അമ്മയുടെ ക്യാരക്ടറാണ്, ഉമ്മയുടെ ക്യാരക്ടറാണ് അമ്മ ചെയ്യുന്നത്. ആ, അത് നോവൽ വായിച്ച ആൾക്കാർക്കറിയാം. ആ, ആ ഒരു ഗൾഫിലേക്കുള്ള യാത്രയ്ക്ക് മുന്നേ ഉള്ള കുറച്ച് സീക്വൻസുകളായിരിക്കും സിനിമയിൽ. അങ്ങനെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ ഫെബ്രുവരി ഫെബ്രുവരി എടുത്തു കഴിഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ്, അതേപോലെ ഇഷ്ടംപോലെ അടിപൊളി ഫിലിംസാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സീക്രട്ട് ഹോം എന്ന് പറഞ്ഞ ഫിലിം എത്രത്തോളം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരിക്കും, അല്ലെങ്കിൽ എന്ത് കോൺഫിഡൻസ് വെച്ചാണ് ഈ ഒരു സിനിമ മുന്നോട്ട് വെക്കാൻ പോവുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ആൻസർ?
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.